ഹലോ എവരിവൺ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിലെ DYFI പ്രവർത്തകർ പൊതിച്ചോറ് വിതരണം നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നും പൊതിച്ചോറ് കൊടുക്കാറുണ്ട്, സ്ഥിരമായിട്ട് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇന്നത്തെ പൊതിച്ചോറ് നമ്മൾ കെട്ടുകയാണ്, അപ്പോൾ റെഡിയാക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് വീഡിയോയുടെ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ആരും ഇല്ലാത്തവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകുക എന്ന് പറയുന്നത് വലിയൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ രണ്ട് പൊതിച്ചോറാണ് നമ്മൾ ഇന്ന്, അതായത് നമുക്ക് സമയമില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും കാരണം കൊണ്ടാണ് വേറെ പോകാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിഭവ സമൃദ്ധമായിട്ട് തന്നെ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ്, ഒരു പൊരിച്ച മീൻ, അച്ചാറ്, വറവ്, പിന്നെ രണ്ട് വിധം കറിയാണ്, ഒരു പച്ചക്കറിയും ഒരു മീൻ കറിയും. അങ്ങനെ നമ്മൾ കെട്ടുകളാക്കി ഇവിടെ ഇങ്ങനെ വെക്കും. പിന്നെ അതിന്റെ കൂടെ പപ്പടം പിന്നെ ഇതിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ട് വേറെ സെപ്പറേറ്റ് പൊതിയാറാണ് പതിവേ, സെപ്പറേറ്റ് ഒരു കവറിലിട്ട് കൊടുക്കാറാണ്. അപ്പോൾ എന്തായാലും അമ്മ ചോറൊക്കെ കെട്ടി റെഡിയാക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രവർത്തകർ വന്ന് എടുക്കും കേട്ടോ ഇത്. പിന്നെ അവർ ഒരു സമയം പറയും, ആ സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിങ്ങനെ കൊടുക്കണം. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താണ് വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്നാണ്. പക്ഷേ എങ്കിലും ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്നെടുത്തത്. അല്ലാതെ ഇത് യാതൊരുവിധ പബ്ലിസിറ്റിക്കോ അല്ലെങ്കിൽ ഇതിനോ വേണ്ടിയിട്ടല്ല. അങ്ങനെ ആരും ചെയ്യരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. അതുപോലെ നമ്മുടെ ഈ ബർത്ത്ഡേ അല്ലെങ്കിൽ ആനിവേഴ്സറി ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ പിന്നെ വൃദ്ധസദനങ്ങളിലോ അല്ലെങ്കിൽ ബാലികാ സദനം അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ എന്തെങ്കിലും കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേങ്കിൽ അതന്നെ നമ്മളാ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഇത് പോകുന്നുള്ളതാണ്. പക്ഷേ എങ്കിലും വീഡിയോനൊരു കണ്ടൻറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ യാതൊരുവിധ പബ്ലിസിറ്റിയും അല്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടി.